തീ കൊടുക്കടൂ.
എടാ, പേപ്പർ വേണാ?
പേപ്പർ ഒന്നും വേണ്ട, ഞാൻ തന്നെ പോയി എടുത്തോണ്ടാ.
നോക്കണേ.
എന്തൊരു പൊട്ടലാടാ. എന്നാ ഇത് പൊട്ടിച്ചാ.
ബോംബാ എന്റെ മോനെ, അനക്കയില്ലേ?
എന്ത് പേടിത്തോണ്ട മറയാൻ പൊട്ടിക്കാം. വേണ്ട, ഞാൻ പോട്ടോ.
ഇതെവിടുന്നാ നീ മേടിച്ചേ?
ഇത് തില്ലങ്കേരി സാഗർ നാട് വാങ്ങിനി.
അങ്ങോട്ട് കത്തിച്ചറിയില്ല.
ഏ, നോക്കണേ.
കത്തിച്ചാ?
ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കണേ.
ഇത് സിമ്പിൾ അല്ലേ?
ശ്രദ്ധിക്കണേ.
മോനെ, നോക്കണേ.
വാ, വാ.
എന്റെ മോനെ, പണി പാളിട്ടാ. കിട്ടാട്ടം വരുന്ന.
കിട്ടാട്ടാ, ബെർല ബെർല ബെർല.
കിട്ടാട്ടൻ ചെവിട് വെക്കണടാ. പോയി കെടുത്ത്.
അനക്ക് പേടിയാ. എടാ, കിട്ടാട്ടന്റെ കിളി പോയാ?
കിട്ടാണ്ട് ചെവിട് വെക്കാൻ തുടങ്ങി തോന്നല്ലോ.
കിട്ടാട്ടാ, ഹാപ്പി വിഷു.
ഹാപ്പി വിഷു.
ഹാപ്പി വിഷു മക്കളെ.
കിട്ടേട്ടന്റെ കിളി പറത്തിയ പടക്കങ്ങൾക്ക് സാഗർ ഫയർവർക്സ്, തില്ലങ്കേരി. ചൈനീസ് പടക്കങ്ങളുടെ വിപുലമായ ശേഖരം. വിലക്കുറവ്, ഗുണമേന്മ, വിശ്വസ്തത. സാഗർ ഫയർവർക്സ്, തില്ലങ്കേരി. ഇനി ആഘോഷങ്ങൾ സാഗറിനൊപ്പം.